കാസർഗോഡ് വ്യാജ പോക്സോ കേസിൽ കുടുക്കി പ്രവാസി യുവാവിൽ നിന്ന് പണം തട്ടാൻ ശ്രമിച്ചുവെന്ന പരാതിയിൽ ഹോസ്ദുർഗ് സി ഐക്കെതിരെ അന്വേഷണത്തിന് നിർദ്ദേശം. കേസ് അവസാനിപ്പിക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ട സംഘത്തെ സി ഐ സഹായിച്ചുവെന്നാണ് ആരോപണം. കേസ് ഒത്തുതീർപ്പാക്കണമെന്ന് സി ഐ ആവശ്യപ്പെടുന്ന ഫോൺ സംഭാഷണം പുറത്തുവന്നു.
അഞ്ചു മാസം മുമ്പ് വിവാഹമാലോചിച്ച പെൺകുട്ടിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്നായിരുന്നു യുവാവിനെതിരെ ചുമത്തിയ കുറ്റം. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ വിവാഹാലോചനയിൽ നിന്ന് യുവാവ് പിന്മാറിയിരുന്നു. കഴിഞ്ഞ മാസം അവസാനത്തിൽ മറ്റൊരു യുവതിയുമായി വിവാഹം നടക്കുകയും ചെയ്തു. ഈ സമയത്താണ് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ പരാതി എത്തുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തില്ല. പണം നൽകിയാൽ പരാതി പിൻവലിക്കാമെന്നായിരുന്നു വാഗ്ദാനം. ഇതിനായി ഹോസ്ദുർഗ് C I K P Shine ഇടപെട്ടുവെന്നാണ് ആരോപണം.
ഹോസ്ദുർഗ് സി പറഞ്ഞ് ഞങ്ങളടുത്ത് പോയി വക്കീലിനെ കാണാൻ വേണ്ടി നിർദ്ദേശിക്കുകയായിരുന്നു ഉണ്ടായത്. ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വക്കീലിനെ പോയി കണ്ടു. അന്നേരം അവർ പതിനഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. അതിനുശേഷം പിന്നെ അവർ രണ്ട് മൂന്ന് സിറ്റിങ് അവിടെ സി മറ്റേ വക്കീൽ ഓഫീസിൽ നടന്നിരുന്നു. അന്നേരം അവർ ലാസ്റ്റ് പറഞ്ഞ് പറഞ്ഞിട്ടാകുമ്പോൾ അവർ പന്ത്രണ്ട് ലക്ഷം രൂപയിൽ കുറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും സി സാർ എന്നെ വിളിച്ചുകൊണ്ടുണ്ട്. അത് സി സാർ പറഞ്ഞു, പൈസ ഞാൻ കൊടുക്കാൻ പറയൂല, എന്നിരുന്നാലും നിങ്ങൾ എങ്ങനെ ആയിട്ട് സെറ്റിൽമെൻറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വാ.
പോക്സോ കേസ് ഒത്തുതീർപ്പാക്കാൻ ഇൻസ്പെക്ടർ ആവശ്യപ്പെടുന്നതാണ് പുറത്തുവന്ന ഫോൺ സംഭാഷണം.
അങ്ങനെ നമ്മൾ പിന്നെ വക്കീലെടുത്ത് പോയിട്ട് സംസാരിച്ചു. എന്നിട്ട് അവർ പതിനഞ്ച് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. രണ്ടാമത് വക്കീൽ പറഞ്ഞിട്ട് പിന്നെ അവർ പറഞ്ഞു പന്ത്രണ്ട് പറഞ്ഞു. ഇപ്പൊ പത്തിലേക്ക് വക്കീൽ പറഞ്ഞു പത്ത്. ഞാൻ പറഞ്ഞു എന്തെങ്കിലും കൊടുക്കാന്നല്ലാണ്ട് ഇത്രയും വലിയൊരു എമൗണ്ട് നമ്മൊന്നും ചെയ്തിട്ടാന്നുള്ളത് വക്കീൽ മനസ്സിലായി.
ആ
അവൻ സമ്മതിച്ചും ചെയ്തു നൗഫില്.
തീർച്ച അതെയാ എന്തെങ്കിലും സീരിയസ് ആക്കിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് കുറച്ച് ലൂസാക്കിയിട്ട് ഇല്ലെങ്കിൽ വന്നു കഴിഞ്ഞാല്
ആ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അതിന് അവരെങ്ങനെ നിൽക്കുന്നില്ല. അവർ വക്കീൽ പറഞ്ഞു വെച്ചാൽ അവർ പന്ത്രണ്ടിൽ കുറച്ചിട്ട് നിൽക്കുന്നില്ല എന്ന് പറയുന്നു.
വക്കീലൊന്ന് വിളിച്ചിട്ട് ഒന്ന് പറയും, അവരൊന്ന് തിരിച്ചു വിളിക്കാണെങ്കിൽ പറയും.
ആ ആ
ഇത് അവരെ കേസെല്ലാം മൊഴിയെടുത്ത് ഇട്ട് കഴിഞ്ഞാല് അതിന് നിങ്ങൾ പാസ്പോർട്ട് ഡീറ്റെയിൽസും എല്ലാം അവരുടെ കയ്യിലുണ്ട്.
ആ ആ
ആര് കൊടുത്തിട്ടുണ്ടെന്ന് അറിയില്ല. പാസ്പോർട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളുണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പൊ അതിന്റെ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർ നാളെ മറ്റന്നാൾ പോകേണ്ടതെല്ലാം ബ്ലോക്ക് ആയി.
ആയിക്കോട്ടെ.
ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചത്. കാസർഗോഡ് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി വി വി മനോജിനാണ് അന്വേഷണ ചുമതല. Twenty four Kasaragod.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.